1994-ലാണ് ആദ്യത്തെ അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ് നടക്കുന്നത്. 94-ൽ അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന് നേതൃത്വം കൊടുത്തത് ലോകത്താകെയുള്ള കേരള പഠനം സംബന്ധിച്ച മേഖലയിലെ വിദഗ്ധരെയും ദേശീയ തലത്തിലെ വിദഗ്ധരെയും പണ്ഡിതന്മാരെയുമെല്ലാം ഒരുമിച്ച് അണിനിരത്തി കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചും വികസന പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള കൂട്ടായ ഒരാലോചന എന്ന ആശയം സഖാവ് EMS ആണ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വഴിത്തിരിവായി മാറി. ആ പഠന കോൺഗ്രസിന്റെ കൂടി ഒരു ഉൽപ്പന്നം എന്ന നിലയിലാണ് അധികാര വികേന്ദ്രീകരണത്തെ കൂടുതൽ സർഗാത്മകമാക്കി മാറ്റുന്ന, ജനങ്ങളെ ആകെ അണിനിരത്തിയുള്ള ഒരു ബൃഹത്തായ ജനകീയ ഇടപെടലാക്കി മാറ്റിയ ജനകീയ ആസൂത്രണത്തിലേക്ക് കേരളം നീങ്ങുന്നത്. അതിനുശേഷം പഠന കോൺഗ്രസുകളുടെ തുടർച്ചയുണ്ടായി. 2005-ലുണ്ടായി, 2011-ലുണ്ടായി, 2016-ലുണ്ടായി. ഓരോ പഠന കോൺഗ്രസുകളും കേരളം അഭിമുഖീകരിക്കുന്ന വികസന പ്രശ്നങ്ങളെ സമഗ്രമായി ചർച്ച ചെയ്യുകയും ഭാവി അജണ്ട രൂപപ്പെടുത്തുകയും ചെയ്യുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുകയുണ്ടായി. ആ പഠന കോൺഗ്രസുകളുടെ തുടർച്ച എന്ന നിലയിലാണ് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന് വീണ്ടും ഒരിക്കൽ കൂടി നാം തയ്യാറെടുക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി വിവിധ വിഷയമേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാറുകൾ നടന്നു വരികയാണ്. ഈ സെമിനാർ നടക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ കേരളം ഇന്ത്യക്കാകെ മാതൃകയായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മുഖ്യ അജണ്ടയായി അധികാര വികേന്ദ്രീകരണം മാറിയത്?
അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ബഹുജനങ്ങളെയാകെ അണിനിരത്തിയിട്ടുള്ള കൃഷിക്കാർ, തൊഴിലാളികൾ തുടങ്ങി സാധാരണ ജനവിഭാഗങ്ങളെ അണിനിരത്തി അവരുടെ പ്രശ്നങ്ങളെ കൂടി മുൻനിർത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഭാഗമായി കേരളത്തിൽ വളർന്നു വന്ന ഒരു ജനകീയ രാഷ്ട്രീയമാണ് അധികാര വികേന്ദ്രീകരണത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുവഴി കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും മുഖ്യ അജണ്ടയാക്കി മാറ്റിയത്. അതായത് അധികാര വികേന്ദ്രീകരണം എന്ന ആശയം കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ അഴിച്ചുവിട്ട വർഗസമരത്തിന്റെ ജനകീയമായ പ്രക്ഷോഭങ്ങളുടെ ഉൽപ്പന്നമാണ്. അതുകൊണ്ടാണ് ആ ജനകീയ പ്രക്ഷോഭങ്ങളുടെയെല്ലാം സൃഷ്ടിയായി 57-ൽ സഖാവ് EMSന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ആ ഗവൺമെന്റ് പരമപ്രാധാന്യം കൊടുത്ത ഒരു ആശയമായിട്ട് അധികാര വികേന്ദ്രീകരണം മാറിയത്. EMS തന്നെ അധ്യക്ഷനായി ഭരണപരിഷ്കാര കമ്മീഷൻ രൂപീകരിച്ചു. ആ ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശകൾ കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തിന് അസ്ഥിവാരമിട്ട ശുപാർശകളായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം 90കളിൽ 73, 74 ഭരണഘടനാ ഭേദഗതികൾ രാജ്യത്ത് നടപ്പിലായപ്പോൾ ആ ഭരണഘടനാ ഭേദഗതികളുടെ സാധ്യതകളെ കൂടി ഉപയോഗിച്ചുകൊണ്ട് അധികാര വികേന്ദ്രീകരണത്തെയും പ്രാദേശിക ഭരണത്തെയും കൂടുതൽ ജനപങ്കാളിത്തമുള്ളതാക്കുന്നതിനും ജനാധിപത്യത്തെ കൂടുതൽ ആഴത്തിൽ വേരോട്ടമുള്ളതാക്കി മാറ്റുന്നതിനും കേരളത്തിലെ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുകയുണ്ടായി. ഈ പഠന കോൺഗ്രസുകളിലൂടെയെല്ലാം ആ പ്രക്രിയ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് 96-ൽ ജനകീയാസൂത്രണം ഉണ്ടാവുന്നത്. ജനകീയാസൂത്രണം അധികാര വികേന്ദ്രീകരണത്തോടൊപ്പം ആസൂത്രണ പ്രക്രിയയിൽ ജനങ്ങളുടെ വിപുലമായ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സഹായിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ ചരിത്രപരമായി തന്നെ വളർത്തിയെടുത്ത ജനകീയ രാഷ്ട്രീയത്തെ ഭരണനിർവഹണവുമായി, പ്രാദേശിക ഭരണനിർവഹണവുമായി കണ്ണു ചേർക്കുകയാണ് ജനകീയ ആസൂത്രണം ചെയ്തത്. തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ, ആസൂത്രണത്തിന്റെ പ്രക്രിയയിൽ എല്ലാം ഏറ്റവും താഴെ തട്ടിൽ വിപുലമായിട്ടുള്ള ജനങ്ങളുടെ ഇടപെടലും പങ്കാളിത്തവും ജനകീയ ആസൂത്രണത്തിലൂടെ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു. അതോടൊപ്പം സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള വിഭവങ്ങളും വിപുലമായ അധികാരങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയും ചെയ്തു. ജനകീയ ആസൂത്രണത്തിന്റെ ആദ്യ വർഷങ്ങളിൽ സംസ്ഥാന പദ്ധതി അടങ്കലിന്റെ 30% വരെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറിയിരുന്നു. പിന്നീടത് കുറഞ്ഞു കുറഞ്ഞു വന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 2010-11 അത് 20%-ലോട്ട് കുറയുകയുണ്ടായി. എന്നാൽ പിന്നീട് വീണ്ടും ഇടതുപക്ഷ ഗവൺമെന്റുകൾ തുടർച്ചയായിട്ട് അധികാരത്തിൽ വരാൻ തുടങ്ങിയതോടുകൂടി, പ്രത്യേകിച്ച് 2016-ന് ശേഷം ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ച കൂടി ഉണ്ടായതോടുകൂടി വീണ്ടും തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഭവ കൈമാറ്റത്തിൽ ക്രമാനുഗതമായിട്ടുള്ള വർധനവുണ്ടായി. ആറാം ധനകാര്യ കമ്മീഷൻ, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത പ്രകാരം 21-22-ൽ 1%, പിന്നീട് അങ്ങോട്ട് 0.5% വീതം 30% വരെ എത്തിക്കുന്നിടത്തോളം ഈ വർധനവ് തുടർച്ചയായിട്ട് കൊണ്ടുവരണമെന്ന് ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്യുകയുണ്ടായി. ആ ശുപാർശ സംസ്ഥാന സർക്കാർ അംഗീകരിക്കുകയും കടുത്ത കേരളത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലും അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.